അമ്മ, ഞാനൊരാളെ കൊന്നമ്മേ. ഋഷിയെ ഞാനാ കൊന്നത്.
മോനെ,
വേണ്ട അമ്മ, വേണ്ട. എന്റെ കയ്യിൽ രക്തക്കറയുണ്ട്, വേണ്ടമ്മേ.
എന്നെ പ്രതീക്ഷിച്ചില്ലല്ലേ? നീ എന്താ കരുതിയ? നീ പറയുന്നതും കേട്ട് ഞാനങ്ങ് വീട്ടിലിരിക്കുമെന്നോ? ഞാനൊരു സഹായത്തിന് വിളിച്ചിട്ട് നീ പറ്റില്ലെന്ന് പറഞ്ഞാ അതിനൊറ്റ അർത്ഥേയുള്ളൂ, നിനക്കെന്തോ സംഭവിച്ചിരിക്കുന്നു. പ്രഭേ, നീ എങ്ങനെയൊക്കെ എന്നെ അവോയ്ഡ് ചെയ്യാൻ നോക്കിയാലും ഞാൻ പോവില്ല. ഇപ്പൊ ഞാൻ വന്നിരിക്കുന്നത് എന്റെ ആവശ്യത്തിനല്ല, നിന്നെ സഹായിക്കാനാ. പറ, എന്താ പറ്റിയ നിനക്ക്?
എനിക്കെന്ത് പറ്റാൻ? ഒന്നുമില്ല.
കള്ളം പറയല്ലേ പ്രഭേ. ഇന്ന് രാവിലെ പരിചയപ്പെട്ടവരല്ലല്ലോ നമ്മള്. നമ്മൾ വഴക്ക് കൂടുമ്പോഴും ഉണ്ടായിരുന്ന ഒരു അടുപ്പം. ഇപ്പോ എന്നോട് വഴക്ക് കൂടേണ്ട ഒരു സാഹചര്യവും ഇല്ല. ഞാൻ ഇന്ന് അരുന്ധതിയുടെ വീട്ടിലേക്ക് വിളിച്ചപ്പോ നീ വരുന്നില്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ മറ്റെന്തോ ഉണ്ട്.
ചന്ദ്രമതി,
നീ ഇല്ലാന്ന് പറയണ്ട, ഞാനത് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ. നീ പറഞ്ഞ സത്യമോ? നിന്നിൽ നിന്ന് എനിക്കോ തിരിച്ചതുപോലെ നിനക്കോ ഒന്നും മറയ്ക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ബന്ധമാ നമ്മൾ തമ്മിൽ. നിന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ജീവിതത്തിൽ എന്റെ മുഖത്ത് നോക്കില്ല. എന്നെ ഏറ്റവും വലിയ ശത്രുവാക്കും. പക്ഷെ നീ എന്റെ കൂട്ടുകാരിയാ. എനിക്കെന്തോ പ്രയാസമാണെന്ന് തിരിച്ചറിഞ്ഞ് ഓടി വന്നിരിക്കുക.
പ്രഭേ, അത് ഞാൻ കാണിക്കുന്ന ഔദാര്യമല്ല, എന്റെ കടമയാ. ശരി, നീ അരുന്ധതിയെ കാണാൻ വരണ്ട. പക്ഷേ നിന്റെ വിഷമം എന്താ? നന്ദന്റെ പ്രയാസങ്ങളാണോ?
ആ, അതെ, അവൻ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒക്കെ ഞാൻ പറയാം.
എന്നാ പറ.
ഇപ്പോഴല്ല, അതാദ്യം പറയുന്നത് നിന്നോടായിരിക്കും.
ശരി, നീ വരണ്ട, ഞാൻ അരുന്ധതിയുടെ വീട്ടിലേക്ക് പോവാ.
ചന്ദ്രമതി,
എനിക്ക് അവളോട് നാല് വർത്താനം പറയാൻ ആരുടെ സഹായമൊന്നും വേണ്ട.
ചന്ദ്രമതി വേണ്ട.
അവളുടെ മോൻ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ നാട്ടുകാരുടെ നെഞ്ചത്തല്ല ആ വിഷമം തീർക്കേണ്ടത്. അവനെ ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിലോ?
ഒന്ന് നിർത്തുന്നുണ്ടോ? ഇനിയൊരു പ്രശ്നം അവരുടെ വീടുമായിട്ട് നമുക്ക് വേണ്ട ചന്ദ്രമതി. ഇത്തവണത്തേക്കൊന്ന് ക്ഷമിക്ക് പ്ലീസ്.